അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അമ്പലമ്പടി കായനാട് റോഡിലൂടെയുള്ള യാത്ര ദുരിതത്തിലാകുന്നു. റോഡ് കയ്യേറുന്നതും ടാറിംഗ് പൊളിഞ്ഞതുമാണ് ഇതുവഴിയുള്ള യാത്ര കൂടുതൽ ദുരിതത്തിലാക്കുന്നത്. കടാതി അമ്പലമ്പടിയിൽ നിന്നും ചെക്ക് ഡാം റോഡിലൂടെയുള്ള യാത്ര ദുരിതത്തിലാകുന്നതായി പരാതി. അറുപത് വർഷം മുൻപ് നിർമ്മിച്ച റോഡിൽ കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്നതും ടാറിംഗ് നടത്താത്തതുമാണ് യാത്ര കൂടുതൽ ദുഷ്കരമാക്കുന്നത്. വാളകം പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന അമ്പലമ്പടി ചെക്ക് ഡാം റോഡിലൂടെ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. പിറവം, ഈസ്റ്റ് മാറാടി, കോട്ടയം ഭാഗങ്ങളിലേക്ക് പോകേണ്ടവർ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡിന് വീതി കുറവായതിനാൽ ഒരേ സമയം ഇരുവശത്തേക്കും വാഹനങ്ങൾ കടന്നുപോകാൻ ബുദ്ധിമുട്ടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത ഈ റോഡിലൂടെ മുൻപ് അഞ്ചോളം സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നെങ്കിലും ഇപ്പോൾ റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് ഒരു ബസ് മാത്രമാണ് പ്രദേശവാസികൾക്ക് ആശ്രയമായിട്ടുള്ളത്. സ്കൂൾ സമയങ്ങളിൽ ഉൾപ്പെടെ വൻ ഗതാഗത തിരക്കാണ് റോഡിൽ അനുഭവപ്പെടുന്നത്. പി ഡബ്ല്യു ഡി റോഡിൽ അപകടങ്ങൾ പതിവാണെന്നും പരിഹാരം തേടി പരാതിയുമായി എത്തുമ്പോൾ അധികൃതർ കടുത്ത അനാസ്ഥയാണ് തുടരുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഉണ്ട്. ഞങ്ങൾ പലതവണ റോഡ് ഉപയോഗിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് പി ഡബ്ല്യു ഡി, ബന്ധപ്പെട്ട പഞ്ചായത്ത്, അതുപോലെ ഓരോ സമിതികളെയും ഞങ്ങൾ ഉദ്യോഗസ്ഥരെയും എല്ലാം പലതവണ മാറി മാറി കാര്യങ്ങൾ അറിയിച്ചുവെങ്കിലും തികഞ്ഞ അനാസ്ഥയാണ് എല്ലാ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഈ റോഡിൻ്റെ കാര്യത്തിലുള്ളത് എന്നുള്ളത് ഞങ്ങൾ വളരെ ദുഃഖത്തോടെ ഓർക്കുന്നു. അതേപോലെ തന്നെ സ്കൂൾ സമയത്തും അതുപോലെ ബന്ധപ്പെട്ട സമയങ്ങളിലെല്ലാം റോഡ് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയും നിരന്തരമായി, പ്രത്യേകിച്ച് മഴ തുടങ്ങിയ ഈ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് ഏതാണ്ട് നാല് അഞ്ച് ആക്സിഡൻറ്റുകൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യാത്ത ഡ്രെയിനേജ് വർക്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ഡ്രെയിനേജ് വർക്കുകൾ കൃത്യമായിട്ട് ചെയ്യാത്ത സ്ഥലങ്ങളിൽ, ഡ്രെയിനേജ് സ്ലാബില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം വാഹനങ്ങൾ രാത്രി യാത്ര ചെയ്യുന്ന അപരിചിതരായിട്ടുള്ള ആളുകൾ ഡ്രെയിനേജിൽ വന്ന് വീഴും. കഴിഞ്ഞ ദിവസം, ഈ ഏറ്റവും അടുത്ത ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഗ്യാസ് വണ്ടി വന്നിട്ട് ഈ അമ്പലത്തിന് ചേർന്നുള്ള ഒരു സ്ഥലത്ത് ഡ്രെയിനേജിൽ വന്ന് വീണ് വേറെ വണ്ടി വന്നിട്ട് വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിനെല്ലാം പുറമെ റോഡരികിലൂടെയുള്ള ഓടകൾ സ്ലാബിട്ട് മൂടാതിരിക്കുന്നത് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. മഴക്കാലങ്ങളിൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയും കൂടി ചെയ്യുന്നതോടെ വാഹനങ്ങൾ ഓടയിലേക്ക് ചെരിയാൻ സാധ്യതയേറെയാണ്. റോഡിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഫണ്ടില്ലെന്നാണ് പി ഡബ്ല്യു ഡി അധികൃതരുടെ വാദം. ഇടയ്ക്ക് അറ്റകുറ്റപ്പണികൾ നടത്തിയതല്ലാതെ പത്ത് വർഷത്തോളമായി റോഡിൽ ടാറിംഗൊന്നും നടത്തിയിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വർക്ക് ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ വർഷം ഒരു മെയിൻ്റനൻസ് വർക്ക് നടന്നു പോയതാണ്. കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ഓടയുടെ വർക്കുകൾ നടന്നിട്ടുള്ളൂ. അതിൽ സ്ലാബ് ഇടാത്തതുകൊണ്ട് ഒന്ന് രണ്ട് വണ്ടികൾ അവിടെ പല തവണ ഒന്ന് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഒരു സ്റ്റേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഉള്ള വീതിക്ക് ഉള്ള വീതി എടുത്ത് അതിലെ കാടും അതുപോലെ മരങ്ങളും വെട്ടി മാറ്റി ചെടികൾ നട്ടുപിടിപ്പിക്കാത്ത രീതിയിൽ വീതിക്ക് നമുക്ക് ടാർ ചെയ്ത് കിട്ടുക. ഒരു ആറ് മീറ്ററെങ്കിലും ഇപ്പോൾ നിലവിൽ ടാർ ചെയ്ത് നിലവാരത്തിൽ ടാർ ചെയ്ത് കിട്ടുവാണെങ്കിൽ റോഡിന് അത്യാവശ്യം നമുക്ക് ഗതാഗതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
ഓടകൾ സ്ലാബിട്ട് മൂടാതിരിക്കുന്നതും കാടുപിടിച്ച് കിടക്കുന്നതും അപകടങ്ങൾക്കിടയാക്കുകയാണ്. റോഡിന്റെ ഒരു വശത്ത് ചെടികളും മറ്റ് കൃഷിയും നിൽക്കുന്നതും മറുവശത്ത് സംരക്ഷണ ഭിത്തിയോ സ്ലാബുകളോ ഇടാതിരിക്കുന്നതും അപകടത്തിനിടയാക്കുകയാണ്. സ്കൂളുകൾ, അംഗൻവാടികൾ, നഴ്സറികൾ, ഹെൽത്ത് സെന്ററുകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളുള്ള റോഡാണ് ഗതാഗതക്കുരുക്കിൽ നിശ്ചലമാകുന്നത്. റോഡിന്റെ വശങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതും യാത്രക്കാരെ അപകടക്കെണിയിലാക്കുകയാണ്. എത്രയും പെട്ടെന്ന് റോഡിൽ ടാറിംഗ് നടത്തണമെന്നും കൃഷി ഉൾപ്പെടെയുള്ള റോഡ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.